20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
മലപ്പുറത്തെ അപമാനിച്ചതിൽ സ്വരാജിനോട് നിലപാട് തേടി യു.ഡി.എഫ് യുവ നേതൃത്വം. മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം നേതാക്കളും മലപ്പുറം ജില്ലയെ അവഹേളിച്ചതിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജിനോട് മൂന്ന് ചോദ്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും youth league general secretary P K ഫിറോസും. മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണെന്ന സിപിഎം നേതാക്കളുടെ അഭിപ്രായത്തോട് യോജിപ്പുണ്ടോ? വയനാട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചത് ന്യൂനപക്ഷ വർഗീയ വോട്ട് കൊണ്ടാണെന്ന സിപിഎം പിബി അംഗം എ വിജയരാഘവന്റെ അഭിപ്രായം അംഗീകരിക്കുന്നുവോ? മലപ്പുറം ജില്ലയെ സ്വർണ്ണക്കടത്തിന്റെയും തീവ്രവാദത്തിന്റെയും കേന്ദ്രമാക്കി അവഹേളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ അഭിമുഖം പിൻവലിക്കാൻ ആവശ്യപ്പെടുമോ എന്നീ മൂന്ന് ചോദ്യങ്ങളാണ് ഉയർത്തിയത്. നിലമ്പൂരിൽ യുഡിഎഫ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇരുവരും ചോദ്യങ്ങൾ ഉന്നയിച്ചത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി തൊട്ട് തുടങ്ങണ്ടേ? കാരണം പി.വി. അൻവർ ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആളല്ല. പി.വി. അൻവർ ഞങ്ങളുടെ നേതാവുമല്ല. പക്ഷെ പി.വി. അൻവർ 9 വർഷക്കാലം ഭരണത്തിൽ പങ്കാളിത്തം ഉണ്ടായിരുന്ന സർക്കാരിനെതിരായിട്ട്, അന്ന് പി.വി. അൻവറിന്റെ വാക്കുകൾക്കാണ് ക്രെഡിബിലിറ്റി കൊടുക്കുന്നതെങ്കിൽ, 9 വർഷക്കാലം സർക്കാരിന്റെ ഭാഗമായി നിന്ന് കണ്ടു പറയുന്ന കാര്യങ്ങൾക്ക് ആദ്യം മറുപടി പറഞ്ഞിട്ട് ബാക്കി ഇപ്പൊ പ്രതിപക്ഷത്തിനെതിരായിട്ട് സ്വാഭാവികമായിട്ടും ആ സർക്കാരിന്റെ ഭാഗമായി നിന്നിരിക്കുന്ന ആളുകൾ ആക്ഷേപം ഉന്നയിക്കുമല്ലോ, അത് സ്വാഭാവികമാണല്ലോ. ഇനി അങ്ങനെ ചോദ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ചോദിച്ചോട്ടെ, മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം ഈ ജില്ലയിലെ കുട്ടികൾ എസ്എസ്എൽസിക്ക് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സാകുമ്പോൾ ഉറക്കമുളച്ചിരുന്ന പഠിച്ച് അവരുടെ അധ്വാനത്തെ പോലും റദ്ദ് ചെയ്തുകൊണ്ട് ശ്രീ വി.എസ്. അച്യുതാനന്ദൻ അത് കോപ്പിയടിച്ചുണ്ടായ ജയമാണെന്ന് പറഞ്ഞതിനെ പറ്റി എന്താ ശ്രീ എം സ്വരാജിന്റെ നിലപാട്? ശ്രീ എം സ്വരാജിന് വി.എസുമായിട്ട് പല വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുണ്ടായിരുന്നല്ലോ. അത് വി.എസ് തന്നെ പല അവസരത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് വ്യക്തിപരമായി പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, വി.എസിന്റെ ആ നിലപാടിനോട് ഈ സ്ഥാനാർത്ഥിയുടെ നിലപാടെന്താണ്? ഇനിയും ദ ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിന് അദ്ദേഹത്തിന്റെ ആദർശ നേതാവായ Shri Pinarayi Vijayan കൊടുത്തിരിക്കുന്ന പ്രത്യേക PR അഭിമുഖം, ഏതൊരു അഭിമുഖമല്ല, ഒരു PR അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെ ഈ കേരളത്തിന്റെ സ്വർണ്ണക്കടത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്ന രീതിയിൽ വക്രീകരിച്ചതിനെ പറ്റി എന്താണ് ശ്രീ എം സ്വരാജിന്റെ നിലപാട്? ഈ നാട്ടിലെ ജനങ്ങൾ എന്തിനാ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത്? വോട്ട് ചെയ്ത് കഴിയുന്ന ആളുകളെ തീവ്രവാദികളെന്ന് വിളിക്കുന്ന ആൾക്കല്ലേ ഇവർ ചുമതല കൊടുത്തിരിക്കുന്നത്? അപ്പൊ ഇതിനൊക്കെ മറുപടി പറയട്ടെ. വർത്തമാന കാലത്തുണ്ടായ നമ്മുടെ കണ്ണിൽ കണ്ട ഈ സംഭവങ്ങൾക്ക് ശ്രീ എം സ്വരാജ് മറുപടി പറയട്ടെ.
കെ.സി. വേണുഗോപാലിനെതിരെ തരം താന്ന പരാമർശനമാണ് മന്ത്രി റിയാസ് നടത്തിയത്. കേന്ദ്രത്തിൽ ബിജെപി സർക്കാരിന്റെയും കേരളത്തിൽ ഇടതു സർക്കാരിന്റെയും അന്തകൻ തന്നെയാണ് കെ.സി. വേണുഗോപാൽ. ദേശീയപാത തകർച്ചയിൽ ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനേക്കാൾ ആവേശത്തോടെയാണ് മന്ത്രി റിയാസ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ന്യായീകരിക്കുന്നത്. കേരളത്തിന്റെ യുവരാജാവാണെന്ന തലക്കനത്തിൽ നിന്നും റിയാസ് താഴെ ഇറങ്ങണമെന്നും ആവശ്യപ്പെട്ടു. ഹൈവേ വികസനത്തിൽ റിയാസിന്റെ പൊതുമരാമത്ത് വകുപ്പിന് എന്ത് റോളാണ് ഉള്ളതെന്ന് വ്യക്തമാക്കണം. സ്ഥലമേറ്റെടുക്കുന്നതിൽ റവന്യൂ വകുപ്പിന് പങ്കുണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. 35 ലക്ഷം ചെലവിട്ട് റീൽസ് എടുത്ത് തള്ളിമറിക്കുകയാണ് റിയാസ് എന്നും കുറ്റപ്പെടുത്തി. മലപ്പുറം ജില്ലയിലെ കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയപ്പോൾ കോപ്പിയടിച്ചാണ് ജയിച്ചതെന്നാണ് വി.എസ്. അച്യുതാനന്ദൻ പറഞ്ഞത്. സിപിഎം നേതാക്കൾ തുടർച്ചയായി മലപ്പുറത്തെ ജനങ്ങളെ ആക്ഷേപിക്കുകയാണെന്നും ഇരുവരും വ്യക്തമാക്കി. N4 news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.